നാൽപ്പത് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പൂട്ടിയ വടക്കൻ ഗാസയിലെ കമൽ അദ്വാൻ ആശുപത്രിയിലെ ഹമാസ് ഭീകരന്മാരെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലും വിവരങ്ങളുമായി ഇസ്രായേൽ സൈന്യം. നാനൂറ്റി അൻപത്തിയൊന്ന് ദിവസമായ യുദ്ധത്തിൽ ഇസ്രായേൽ ഇത് ആദ്യമായാണ് ഇത്ര അധികം ഹമാസ് ഭീകരന്മാരെ ഒന്നിച്ച് അറസ്റ്റ് ചെയ്തത്. ഭീകരന്മാരാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇസ്രായേൽ സേന പൂക്കൾ ഇറുത്തെടുക്കുന്ന ലാഘവത്തിലാണ് എല്ലാവരെയും പൊക്കിയെടുത്ത് ഇപ്പോൾ ഇസ്രായേലിൽ എത്തിച്ച് അവിടെ ജയിലിൽ പൂട്ടിയത്. ഈ ആശുപത്രിയിൽ പത്തൊൻപത് ഭീകരന്മാരെ കൊലപ്പെടുത്തി. ആയുധവും തോക്കും പിടിച്ച് നില ഉറപ്പിച്ചവരെ മാത്രമായിരുന്നു വധിച്ചത്. ഒരു സിവിലിയനെയോ രോഗിയെയോ വധിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. ഹമാസ് അനുകൂല മീഡിയകൾ ലോകമാകമാനം പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്ന് സാംസ്കാരിക ലോകവും സമാധാന കാംക്ഷികളും ഇസ്രായേലിനൊപ്പം നിൽക്കണമെന്നും സൈന്യം പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ഭീകരന്മാരെയാണ് ഈ ആശുപത്രിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ നിന്നും ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തിയവരോ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരോ ആണ്. ഇസ്രായേൽ സൈന്യം നഴ്സുമാരുടെ വസ്ത്രം അഴിപ്പിച്ച് പുറത്തു നിർത്തി എന്നതും പച്ചക്കള്ളമാണ് എന്നും അറിയിച്ചു. നഴ്സുമാരുടെ വേഷത്തിലും മുഖാവരണം ധരിച്ചും ഹമാസ് ഭീകരന്മാർ ഒളിച്ചു കഴിയുകയായിരുന്നു. ഇവരെ മാത്രമാണ് മുഖാവരണം മാറ്റിയും നഴ്സ് യൂണിഫോം അഴിപ്പിച്ചും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പുരുഷന്മാരായ ഹമാസുകാർ വനിതാ നഴ്സുമാരുടെ വേഷത്തിൽ ഈ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞു. ഓപ്പറേഷനെ കുറിച്ചുള്ള പുതിയ വിശദാംശങ്ങൾ ഞായറാഴ്ച നൽകുമ്പോൾ റെയ്ഡ് പൂർത്തിയായതോടെ വടക്കൻ ഗാസയിലെ ജബാലിയ മേഖലയിൽ I D F അതിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ അടുത്തതായി സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു. നൂറുകണക്കിന് ഭീകരവാദികൾ ഇസ്രയേൽ ആക്രമണത്തിൽ നിന്നുള്ള അഭയകേന്ദ്രമായി ആശുപത്രി ഉപയോഗിക്കുകയായിരുന്നു. ഇസ്രയേൽ സൈന്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇവർ ആശുപത്രിയിൽ രോഗികളുടെ കട്ടിലിൽ കയറിക്കിടന്നു. ആശുപത്രി ജീവനക്കാരായി. ആശുപത്രിയുടെ തലവൻ ഹുസൈൻ അബു സാഫിയ എന്ന ഡോക്ടറെയും അറസ്റ്റ് ചെയ്തു. ആശുപത്രിയുടെ തലവന് ഉത്തരവാദിത്തം ഉണ്ട് എന്നും ഭീകര താവളമാക്കി ആശുപത്രി മാറ്റാൻ ഇയാൾ പ്രവർത്തിച്ചു എന്നും ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേൽ സമീപകാലത്ത് നടത്തിയ ഏറ്റവും വലിയ ഹമാസ് വേട്ടയായിരുന്നു കമാൽ അദ്വാൻ ആശുപത്രിയിലേത്. ഒക്ടോബർ അവസാനത്തിൽ I D F അവസാനമായി മെഡിക്കൽ സെന്ററിൽ പ്രവർത്തിച്ചതിന് ശേഷമാണ് ഭീകരവാദികൾ കമൽ അദ്വാനിലേക്ക് താവളമാക്കിയത് എന്നാണ് സൈന്യം പറയുന്നത്. ആശുപത്രിക്ക് പുറത്തുള്ള സൈനിക ചെക്ക് പോസ്റ്റിലൂടെ കടന്നുപോയ തൊള്ളായിരത്തി നാൽപ്പത് പലസ്തീൻകാരിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേരെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ അംഗങ്ങൾ എന്ന് ആരോപിച്ച് കസ്റ്റഡിയിൽ എടുത്തതായി I D F അറിയിച്ചു. കമൽ അദ്വാനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് സാധാരണക്കാരും തൊണ്ണൂറ്റിയഞ്ച് രോഗികളും പരിചരിക്കുന്നവരും മെഡിക്കൽ ഉദ്യോഗസ്ഥരെയും ഒഴിപ്പിച്ചു. ഇപ്പോൾ അറസ്റ്റിലായ ഇരുന്നൂറ്റി നാൽപ്പത് ഭീകരപ്രവർത്തകരിൽ പതിനഞ്ച് പേരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കയറി ആക്രമണം നടത്തിയ ഹമാസുകാരാണ്. ഇസ്രയേലിന്റെയും ഗാസയുടെയും സമാധാനത്തിനും ഐശ്വര്യത്തിനുമാണ് ഭീകരന്മാരെ ഇല്ലാതാക്കുന്നത്. അറസ്റ്റിലായവരിൽ ഹമാസിലെയും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകര ഗ്രൂപ്പുകളിലെയും പ്രമുഖ കമാൻഡർമാരായ നിരവധി പേർ ഉള്ളതായി സൈന്യം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒൻപതിന് സൈന്യം പുറത്തിറക്കിയ ഒരു ഹാൻഡ് ഔട്ട് ഫോട്ടോയിൽ വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന് സമീപം പലസ്തീനിയൻ തീവ്രവാദികൾ എന്ന് സംശയിക്കുന്നവരെ സൈന്യം തടഞ്ഞുവെച്ചത് കാണാം. ആശുപത്രിയിൽ നിന്നും പിടിച്ച ആയുധങ്ങളും കാണാം. തീവ്രവാദികളിൽ ചിലർ മെഡിക്കൽ സ്റ്റാഫും രോഗികളുമായി വേഷമിട്ടതായും ചില സ്ട്രെച്ചറുകളിലും ആംബുലൻസുകളിലും പോകാൻ ശ്രമിച്ചതായും ദൃശ്യങ്ങളിൽ കാണാം.
ആശുപത്രി വിട്ട ഇരുപത്തിയൊന്ന് രോഗികളുടെ ആദ്യ സംഘത്തിൽ പതിമൂന്ന് പേർ തീവ്രവാദികളാണ് എന്ന് സംശയിക്കുന്നതായി സൈന്യം അറിയിച്ചു. ആശുപത്രി ഡയറക്ടർ ഹുസാം അബു സഫിയെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾ ഹമാസ് പ്രവർത്തകനാണ് എന്ന് I D F അറിയിച്ചു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ നടന്ന ഏറ്റവും വലിയ ഒറ്റ അറസ്റ്റാണ് കമാൽ അർ റദ്വാൻ റെയ്ഡ് എന്ന് I D F പറഞ്ഞു. ഒക്ടോബർ ആദ്യം മുതൽ ജബാലിയ മേഖലയിൽ I D F പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഹമാസ് സെല്ലുകൾ ശേഷിക്കുന്നതിലൂടെ താരതമ്യേന കടുത്ത പ്രതിരോധം നേരിടേണ്ടി വരുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ആശുപത്രിയിൽ ഓപ്പറേഷൻ ആരംഭിക്കുന്നതിന് മുൻപ് മുന്നൂറ്റി അൻപത് രോഗികളെയും പരിചരിക്കുന്നവരെയും മെഡിക്കൽ ഉദ്യോഗസ്ഥരെയും മറ്റ് ആശുപത്രികളിലേക്ക് ഒഴിപ്പിക്കാൻ സാധിച്ചതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. അല്ലാതെ ആശുപത്രിയിലെ രോഗികളെ ഉപദ്രവിച്ചിട്ടില്ല. അതേസമയം ആശുപത്രിയിൽ റെയ്ഡ് തുടങ്ങിയപ്പോൾ രണ്ട് ഹമാസ് സെല്ലുകൾ ആശുപത്രിയിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചു. അവരെ ഡ്രോൺ പിന്നാലെ ചെന്ന് വധിച്ചു. I D എഫിന്റെ ആഹ്വാനത്തെ തുടർന്ന് മെഡിക്കൽ സെന്ററിൽ അഭയം പ്രാപിച്ച സാധാരണക്കാരും രോഗികളും ഒഴിഞ്ഞുമാറാൻ തുടങ്ങി. ഒഴിപ്പിക്കലിന്റെ ഭാഗമായി അവർ ഒരു സൈനിക ചെക്ക് പോയിന്റിലൂടെ കടന്നുപോയി. ഈ സമയത്ത് തീവ്രവാദികൾ എന്ന് സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതിനിടെ രോഗികളും പരിചാരകരും മെഡിക്കൽ ജീവനക്കാരും അടുത്തുള്ള ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കമാൽ അദ്വാൻ ഹോസ്പിറ്റൽ ഇപ്പോൾ ശൂന്യമാണ്. കെട്ടിടം ഭാഗികമായി തകർന്നു. ആശുപത്രിക്ക് തീപിടുത്തവും ഉണ്ടായി. പതിനഞ്ച് ഗുരുതരാവസ്ഥയിലുള്ള രോഗികളും അൻപത് പരിചാരകരും ഇരുപത് ആരോഗ്യ പ്രവർത്തകരെയും ഇന്തോനേഷ്യൻ ആശുപത്രിയിലേക്ക് മാറ്റി. മതിയായ പരിചരണം നൽകാൻ ആവശ്യമായ ഉപകരണങ്ങളും സപ്ലൈകളും ഇല്ല എന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പ്രദേശത്ത് അവശേഷിക്കുന്ന എഴുപത്തി അയ്യായിരം പലസ്തീനികളുടെ ജീവൻ അപകടത്തിലാകുന്നു എന്നും യു എൻ സംഘടന മുന്നറിയിപ്പ് നൽകി. ഇറാൻ അധികാരികൾ പറയുന്നത് ഇങ്ങനെയാണ്: ഡോക്ടർമാർ, നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ, രോഗികൾ, ബന്ധുക്കൾ എന്നിവർ ഉൾപ്പെടെ ഉള്ളിലുണ്ടായിരുന്ന മുന്നൂറ്റി അൻപതിലധികം പേരെ നിർബന്ധിതമായി ആശുപത്രിയിൽ നിന്ന് മാറ്റി അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എഴുപത്തിയഞ്ച് രോഗികളും പരിക്കേറ്റവരും ഇതിനകം ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നും പറയുന്നു. ഇസ്രായേൽ സൈന്യം ഡസൻ കണക്കിന് സ്ത്രീകളെയും പെൺകുട്ടികളെയും തടവിലാക്കി എന്ന് ഇറാൻ മീഡിയ ആരോപിച്ചു. ലൈംഗിക പീഡനത്തിന് തുല്യമായ കടുത്ത ദുരുപയോഗത്തിന് വിധേയരാക്കി. അവരുടെ മാനുഷിക അന്തസ്സ് ലംഘിക്കുന്ന തരം താഴ്ന്ന പെരുമാറ്റമുണ്ടായി. സ്ത്രീകളെ മർദ്ദിച്ച് ഹിജാബുകൾ ഊരിമാറ്റി. ഒരു ഇസ്രയേലി പട്ടാളക്കാരൻ തന്റെ അടിവസ്ത്രങ്ങൾ ഊരിപ്പിച്ചു എന്നും രക്ഷപ്പെട്ട ഒരു സ്ത്രീ ഇറാനിയൻ മീഡിയയോട് പറയുന്നു. എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ജൂതസേന അവളുടെ മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തു എന്നും പറയുന്നു. ഒരു പട്ടാളക്കാരൻ അവരുടെ സംഘത്തിലെ ഒരു സ്ത്രീയോട് ഇത് അഴിച്ചു മാറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ അഴിച്ചു മാറ്റും എന്ന് ആക്രോശിച്ചു. മറ്റൊരു സംഭവത്തിൽ ഒരു സ്ത്രീ തന്റെ ശിരോവസ്ത്രം നീക്കം ചെയ്യാൻ വിസമ്മതിച്ചു. ഒരു സൈനികനെ അവളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറാൻ പ്രേരിപ്പിച്ചു. അവളുടെ നെഞ്ചു തുറന്നു എന്നും ഇറാനിൽ നിന്നുള്ള ടെഹ്റാൻ ടൈംസ് പറയുന്നു. ഒരു സൈനികൻ വലിച്ചിഴച്ചതായി ഒരു ഇര വിവരിച്ചു. കെട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും മോശമായ വാക്കുകൾ പറഞ്ഞുവെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഒരു ആശുപത്രി ജീവനക്കാരൻ യൂറോമെഡ് മോണിറ്റർ ടീമിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഹിജാബുകൾ നീക്കം ചെയ്യാൻ സൈനികർ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, പക്ഷേ ഞങ്ങൾ നിരസിച്ചു. തുടർന്ന് ഇരുപത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ നേരെ തിരിയുകയും ഹിജാബ് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എങ്കിലും അവരും തയ്യാറായില്ല. ഒരേ സമയം രണ്ട് സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ വസ്ത്രങ്ങൾ ഉയർത്താനും അവരുടെ ട്രൗസർ താഴ്ത്താനും ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചും ഞങ്ങളെ ചെയ്യിപ്പിച്ചു എന്നും ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അധിനിവേശ ഭരണകൂടം ഗാസ മുനമ്പിലുടനീളം കൂട്ടക്കൊലകളും യുദ്ധക്കുറ്റങ്ങളും തുടരുകയാണ്.
ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ദൈനംദിന റിപ്പോർട്ട് അനുസരിച്ച് മരണം നാൽപ്പത്തി ആറായിരത്തിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഒന്ന് ദശാംശം എട്ട് ലക്ഷം പലസ്തീനികൾക്കാണ് യുദ്ധത്തിൽ മാരകമായ പരിക്കേറ്റത്.
അതേസമയം ബന്ദിമോചനത്തിന് ശേഷം ഇസ്രയേലിലേക്ക് മടങ്ങിയവർക്ക് ശാരീരികവും മാനസികവുമായ വിഷമതകൾ ഏറെയാണ്. തടവിൽ നിന്ന് മടങ്ങിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഹമാസ് തടങ്കലിൽ ദിവസങ്ങളോളം വെളിച്ചം പോലും കിടക്കാത്ത ഇരുണ്ട മുറിക്കുള്ളിൽ തളയ്ക്കപ്പെട്ടിരുന്നു. ഭക്ഷണവും വെള്ളവും നൽകാതെ ദിവസങ്ങളോളം കഴിയേണ്ടി വന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കും ഇരയായി. ഇത് അവരുടെ മാനസിക നില അപ്പാടെ തെറ്റിക്കുകയും ചെയ്തിരുന്നു. ഉറക്കക്കുറവും പേടി സ്വപ്നങ്ങളും ഉൾപ്പെടെ കടുത്ത മാനസിക വിഭ്രാന്തിയുടെ വക്കിലാണ് പലരും. ഹമാസിന്റെ തടവിലുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ബന്ദികൾ അനുഭവിക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും പീഡനങ്ങളും ഇസ്രയേൽ ആരോഗ്യ മന്ത്രാലയം വിശദമായി വിവരിച്ചിരുന്നു.
അൽവാഫ ആശുപത്രിക്ക് നേരെ നടന്ന ടാങ്ക് ആക്രമണത്തിൽ ഏഴുപേരുൾപ്പെടെ പതിനെട്ട് പേർ കൂടി കൊല്ലപ്പെട്ടു. ആശുപത്രി ഹമാസ് കമാൻഡ് കേന്ദ്രമായി ഉപയോഗിച്ചു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതോടെ ഇപ്പോഴത്തെ സംഘർഷത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ് കടന്നു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹാനൂൻ, ജബാലിയ, ബെയ്ത്ത് ലഹിയ എന്നിവിടങ്ങളിൽ മൂന്ന് മാസമായി ഇസ്രായേൽ സൈനിക നടപടി തുടരുകയാണ്. പിടിച്ചെടുത്ത പ്രദേശങ്ങളിലെ മുഴുവൻ കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തിയത് ഗാസ സൈനിക നടപടിക്ക് ശേഷവും ഇവിടെ കരുതൽ മേഖലയെ സൂക്ഷിക്കാനാണോ എന്ന സംശയം ശക്തമാക്കി. ഹമാസ് രണ്ടായിരത്തി മൂന്ന് നവംബർ ആക്രമണത്തിൽ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരിൽ നൂറ് പേരെ കൂടി മോചിപ്പിക്കാനുണ്ട് എന്നാണ് ഇസ്രായേൽ സേന അറിയിക്കുന്നത്. News desk Karma News.